ഏതായിരുന്നാലും ഞായറാഴ്ച അത്ര മാറ്റിവെക്കേണ്ട ഒരു ദിവസമല്ല. പ്രത്യേകിച്ച് നമ്മുടെ ഇതുവരെ പൂവണിയാത്ത, ഇതുവരെ ഹാസിലാകാത്ത മുറാദുകൾ എന്തെങ്കിലും ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ടല്ലോ. നൂറുകണക്കിന് ഹലാലായ മുറാദുകൾ നമ്മുടെ കൽബിലുണ്ട്. അത് നേടിയെടുക്കാൻ പറ്റിയ ദിവസമാണ് ഞായറാഴ്ച. എന്ത് ചെയ്യുക? ഞായറാഴ്ച ദിവസം തുലൂഇൻ്റെ സൂര്യൻ ഉദിച്ചുകൊണ്ടിരിക്കുന്ന ആ ടൈം നമ്മൾ കണക്കാക്കണം. ആ സമയത്ത് നമ്മൾ 10 വട്ടം സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് പറയുന്ന സൂറത്ത് ഓതുക. എന്നിട്ട് അള്ളാഹുവിനോട് ചോദിക്കുക. വസഅലല്ലാഹ ഹാജത്തഹു, ആവശ്യം എന്താണോ അങ്ങോട്ട് ചോദിച്ചോളൂ. കാരണം എത്ര കൂടിയ ആവശ്യമാണെങ്കിലും കുറഞ്ഞ ആവശ്യമാണെങ്കിലും എല്ലാം നൽകാൻ, എത്ര കൂടിയതും കുറഞ്ഞതും എല്ലാം നൽകാനും നൽകുന്നതുമായ നൽകുന്നവനുമായ അള്ളാഹുവിനോടാണ് നമ്മൾ ചോദിക്കുന്നത്. നമ്മുടെ ആവശ്യങ്ങൾ കൃത്യമായിട്ട് തന്നെ ചോദിക്കാം, കുറയ്ക്കണ്ട. അതങ്ങോട്ട് ചോദിച്ചാൽ ഖുളിയത്തു ബിഇദ്നില്ലാഹി അസ്സ വജല്ല, ഏതാണോ ചോദിച്ചത് ആ ആവശ്യം വീട്ടപ്പെടുന്നതാണ് എന്ന് പ്രിയപ്പെട്ടവരെ തൻ്റെ മുജറബാത്തിൽ ഇമാം ദൈറബി റഹ്മഹുല്ല ഉദ്ധരിക്കുന്നുണ്ട്, കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഈ ഒരു വിജ്ഞാനം നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തണം. ഖുർആനിൻ്റെ ബറക്കത്ത് കൊണ്ട്, മഹത്വം കൊണ്ട്, ആ സൂറയുടെ ബറക്കത്ത് കൊണ്ട് നമുക്കത് ലഭിക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദുനിയാവിൻ്റെയും ആഖിറത്തിൻ്റെയും ഖബറിൻ്റെയും ഹലാലായ ഉദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിക്കാൻ അള്ളാഹു ഇത്തരം ഖുർആനിൻ്റെ ബറക്കത്ത് കൊണ്ട് നമുക്ക് തൗഫീക്ക് നൽകട്ടെ.